കൃഷി നമ്മുടെ നിലനിൽപ്പിൻ്റെ ഭാഗമാണ്, കൂടാതെ നമ്മുടെ സംസ്കാരവും കൂടിയാണ്. കേരളീയരുടെ ഭക്ഷണക്രമത്തിൽ പച്ചക്കറിക്ക് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. മുൻകാലങ്ങളിൽ നമുക്ക് ആവശ്യമായ ആഹാരത്തിൻ്റെ ഏറിയ പങ്കും നാം തന്നെയാണ് ഉൽപ്പാദിപ്പിച്ചിരുന്നത്. എന്നാൽ ഇന്ന് നാം കഴിക്കുന്ന ആഹാരത്തിന് വേണ്ടി അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നു. ടെറസിൽ നമ്മൾ കൃഷി ചെയ്യുന്നത് വഴി വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികൾ കൃഷി ചെയ്യുക മാത്രമല്ല, നമ്മുടെ ഒഴിവു സമയം സസ്യങ്ങളോടൊപ്പം ചിലവഴിക്കുന്നത് വഴി രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സാധിക്കും. കൂടാതെ പച്ച നിറമുള്ള ചെടിയിൽ അഞ്ച് നിമിഷം നോക്കി നിന്നാൽ കണ്ണിനുണ്ടാകുന്ന ക്ഷീണം കുറയ്ക്കാൻ സാധിക്കും. കടുത്ത ജോലി ചെയ്ത് ക്ഷീണിച്ചു വരുന്നവർ കുറച്ചു നേരം നമ്മുടെ വീട്ടിലെ ടെറസ് കൃഷിയിൽ ചിലവഴിക്കുകയാണെങ്കിൽ അമ്പത് ശതമാനം ക്ഷീണം കുറയ്ക്കാൻ സാധിക്കും. കഠിന ജോലികൾ ചെയ്ത് കൂടുതൽ ഉന്മേഷത്തോടെ ജോലികളിൽ ഏർപ്പെടാൻ കഴിയും. ഞാൻ ഈ പറഞ്ഞത് എൻ്റെ അറിവല്ല, പഠന റിപ്പോർട്ടുകളാണ്. കൃഷിക്ക് വേണ്ടി ഒഴിവു സമയം മാറ്റി വയ്ക്കുക. വിഷമില്ലാത്ത പച്ച.